അപ്പോൾ എല്ലാവർക്കും ഹായ്. മെയ് ഒന്നിന് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം തികയാൻ പോവുകയാണ്. ഒരു വർഷം ആകുമ്പോഴേക്ക് നമുക്ക് വൺ കെ ആകാൻ സഹായിച്ച എല്ലാവർക്കും നന്ദി. ഇതുവരെ ഉണ്ടായ സപ്പോർട്ട് തുടർന്ന് ഉണ്ടാവണേ. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുട്ടി ബിരിയാണിയാണ്. അതിനായിട്ട് നമ്മൾ ബിരിയാണി അരി ഒരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഇവിടെ ആർക്കും ബസ്മതി റൈസ് കൊണ്ട് ബിരിയാണി വെച്ചാൽ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഈ കുഞ്ഞരി മേടിച്ചത്. ആദ്യം തന്നെ നമ്മൾ അരി വേവിച്ചെടുക്കാനാണ് പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഒരു മൂന്ന് കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കുക്കറിൽ. ഒന്നര കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുക്കറിലേക്ക് അരിയിട്ട് കൊടുക്കാം. നമ്മളിതിൻ്റെ ഇടയിൽ അരി കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ ബിരിയാണിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് കുക്കർ അടയ്ക്കാം. ഇനി നമുക്ക് കുക്കർ അടുപ്പിൽ വയ്ക്കാം. അപ്പോൾ അരി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ ഉരുളിയിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ നെയ്യിൻ്റെ കൂടെ ഡാൽഡയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സബോള കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അവസാനം ബിരിയാണിൻ്റെ മേലെ ഗാർണിഷ് ചെയ്യാനുള്ള സബോള നമ്മൾ ഇപ്പോഴേ വറുത്ത് കോരി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് നന്നായി വഴന്ന് കളറൊക്കെ മാറി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ ഇത് ചെറുതായിട്ട് വഴന്നൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നന്നായി മൊരിച്ചെടുക്കണം. അപ്പോൾ ദേ ഇത്രയും മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എളുപ്പപ്പണി നോക്കിയതാണ്. അപ്പോൾ ദേ മുന്തിരി ബോൾസായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കേണ്ടത് കൊണ്ട് പാത്രം മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളിയിലുണ്ടായിരുന്ന നെയ്യ് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൂടായ നെയ്യിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം എന്നിവ ചേർക്കുന്നുണ്ട്.
ഒരു മൂന്ന് മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം നമുക്ക്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ്റെ ഗ്രേവിയിലേക്ക് വേണ്ട ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് ഇടുന്നത് കൊണ്ട് സബോള വേഗം വഴന്ന് കിട്ടുകയും ചെയ്യും. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിതേ ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി കൂടി ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മളിനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഗ്രേവി ചിക്കനിലേക്ക് പിടിക്കുന്ന തരത്തിൽ നമ്മൾ ഇളക്കി മിക്സ് ചെയ്യണം. നന്നായിട്ട് ചിക്കനിൽ ഗ്രേവി പിടിച്ച് കഴിയുമ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ അരി വെന്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വിസിലൊന്നും വരുത്തിയില്ലായിരുന്നു. വിസിൽ വരാറായപ്പോൾ ഓഫ് ചെയ്തിട്ട് ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളത് തുറന്നു. അപ്പോൾ പാകത്തിന് അരി വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ പാകത്തിനായതുകൊണ്ട് നമ്മുടെ അരി കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണി റൈസ് ഒരു കയ്യിൽ കൊണ്ട് കോരി നമ്മൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ആദ്യമായിട്ടാണ് ഇത് അരിൻ്റെ ഒപ്പം ചിക്കനും കൂടിയിട്ട് ഒരുമിച്ച് ഇതാക്കണത്. നേരത്തെ വേറെ വേറെ ആയിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. ഇതേ നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അലങ്കാരപ്പണിയിലേക്ക് കടന്നാലോ. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മല്ലിയില കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്, അത് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നമ്മളിതിന് മുകളിലേക്ക് ഒരു മുറി നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നെയ്യ് കൂടി തൂവിയിട്ട് തീ ഓഫ് ചെയ്ത് നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചാനലിലെ മറ്റു വീഡിയോസ് കൂടി ഒന്ന് കാണണേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി ഒന്ന് കഴിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റും നല്ല സ്പൈസിയുമായിരുന്നു. അപ്പോൾ വൺ കെ ആകാൻ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഓക്കെ, ബൈ.